നമസ്കാരം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവി നമഃ. ദേവഗുരുവായ ബൃഹസ്പതിയുടെ ഭാര്യ താര അദ്ദേഹത്തെ ചതിച്ചതുപോലെ ഘൃതാചിയും തന്നെ ചതിക്കുമോ എന്ന് വ്യാസമഹർഷി സംശയിക്കുന്നു. ബൃഹസ്പതിയുടെ ഭാര്യ താര ചന്ദ്രനെ കണ്ടപ്പോൾ ചന്ദ്രനുമായിട്ട് സ്നേഹം തോന്നി. ഇപ്പോൾ ചന്ദ്രൻ്റെ കൂടെ താമസിക്കുകയാണ്. പല ദൂതന്മാരെയും ബൃഹസ്പതി പറഞ്ഞയച്ചിട്ടും അവൾ തിരികെ വന്നില്ല, ചന്ദ്രനൊട്ട് വിട്ടുമില്ല. ഒടുക്കം അദ്ദേഹം തന്നെ ചന്ദ്രൻ്റെ അടുത്ത് വന്ന് തൻ്റെ ഭാര്യയെ വിട്ടയക്കണമെന്ന് പറയുന്നു. അപ്പോഴും ചന്ദ്രൻ അതിന് വിസമ്മതം പറയുന്നു. അവൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്നു. അപ്പോൾ ബൃഹസ്പതി തിരിച്ച് വളരെ ദുഃഖത്തോടുകൂടി തിരിച്ചുപോയി. ശ്ലോകം 24. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 11-ലെ 24-ാമത്തെ ശ്ലോകം. ദിനാനി കതിചിത്തത്ര സ്ഥിത്വാ ചിന്താതുരോ ഗുരുഃ യയാവധ ഗൃഹം തസ്യ ത്വരിതച്ഛോഷധീപതേ. ഏതാനും ദിവസം തൻ്റെ ഗൃഹത്തിൽ കഴിഞ്ഞുകൂടിയ ശേഷം ചിന്താകുലനായ ഗുരു വേഗം ഔഷധീപതിയായ അവൻ്റെ ഗൃഹത്തിലേക്ക് പിന്നെയും പോയി, രണ്ടാമതും പോയി. ശ്ലോകം 25. സ്ഥിതക്ഷത്രാനിഷിദ്ധോസൗ ദ്വാരദേശേരുഷാന്വിതഃ നാജഗാമ ശശി തത്ര ചുകോപാതി ബൃഹസ്പതിഃ. 25-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ദ്വാരപാലകൻ തടഞ്ഞതുകൊണ്ട് വാതുക്കൽ തന്നെ കോപത്തോടെ നിന്നു. ചന്ദ്രൻ അങ്ങോട്ട് ചെന്നില്ല. ബൃഹസ്പതി അതുമൂലം അത്യന്തം കുപിതനായി. ശ്ലോകം 26. അയം മേ ശിഷ്യതാം യാതോ ഗുരുപത്നിം തു മാതരം ജഗ്രാഹ ബലതോ ധർമ്മേ ശിക്ഷണീയോ മയാധുനാ.
എൻ്റെ ശിഷ്യനായ ഇവൻ മാതൃതുല്യയായി കരുതേണ്ട ഗുരുപത്നിയെ ബലമായി പിടിച്ചു വച്ചിരിക്കുകയാണ്. അധർമ്മിയായ ഇവനെ ഉടനെ ശിക്ഷിച്ചേ മതിയാവൂ. ശ്ലോകം 27. ഉവാച വാചം കോപാത്തു ദ്വാരദേശസ്ഥിതോ ബഹിഃ കിം ശേഷേ ഭവനേ മന്ദ പാപാചാര സുരാധമ. വാതിലിനു വെളിയിൽ നിന്നുകൊണ്ട് കോപത്തോടെ വിളിച്ചു പറഞ്ഞു, എടാ വിഡ്ഢി, പാപിഷ്ഠ, സുരാധമ, നീ വീട്ടിൽ തന്നെ കിടക്കുന്നു. ശ്ലോകം 28. ദേഹി മേ കാമിനീം ശീഘ്രം നോ ചേച്ഛാപം ദദാമ്യഹം കരോമി ഭസ്മസാ നൂനം ന ദദാസി പ്രിയാം മമ. വേഗം എൻ്റെ പ്രിയപ്പെട്ടവളെ തന്നോളൂ, അല്ലെങ്കിൽ ഞാൻ ശപിക്കും. അവളെ തന്നില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നിന്നെ ഭസ്മമാക്കും. 28 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. 11-ാം അധ്യായത്തിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.